ഇനിയിപ്പോൾ ഇന്ന് എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിലേക്ക് പോകാം. തിരുവനന്തപുരം നഗരസഭയിൽ ഉൾപ്പെട്ട തിരുവല്ലം, വെള്ളാർ, പുഞ്ചക്കരി, പൂങ്കുളം, ഹാർബർ, വിഴിഞ്ഞം, കോട്ടപ്പുറം കോർപ്പറേഷൻ വാർഡുകളിലും കല്ലിയൂർ, വെങ്ങാനൂർ, പള്ളിച്ചൽ പഞ്ചായത്തുകളിലും സമീപ പ്രദേശങ്ങളിലും ജനുവരി 6 മുതൽ 7-ാം തീയതി രാവിലെ 6 വരെ ജലവിതരണം തടസ്സപ്പെടും. ഇന്ന് അല്ല, ജനുവരി 6 മുതൽ രാവിലെ 6 മുതൽ 7-ാം തീയതി വരെ രാവിലെ 6 മണി വരെ ജലവിതരണം തടസ്സപ്പെടും. വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്പർ 0471 238 4852. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil പൊതുജനങ്ങളുമായി നേരിട്ട് സംസാരിക്കുന്ന പ്രതിമാസ ഫോൺ ഇൻ പരിപാടി ഇന്നുച്ചയ്ക്ക് 2 മുതൽ 3 മണി വരെ നടക്കും. ഭക്ഷ്യ പൊതുവിതരണ, ലീഗൽ മെട്രോളജി, ഉപഭോക്തൃകാര്യ വകുപ്പുകളെ സംബന്ധിച്ച പരാതികളും നിർദ്ദേശങ്ങളും മന്ത്രിയെ നേരിട്ട് അറിയിച്ച് പരിഹാരം നേടാം. വിളിക്കേണ്ട നമ്പർ ഇപ്പോൾ സ്ക്രീനിലുണ്ട്. നമ്പർ 8943873068. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ വിളിച്ചു പറയാം. തിരുവനന്തപുരം മുട്ടടയിൽ IHRDയുടെ റീജിയണൽ സെന്ററിന്റെയും ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ 10 മണിക്ക് തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. വിവരങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ അറിയാം. നമ്പർ 0471 2550612 8547005087 40 ക്ഷമിക്കണം 9400519491. ഇങ്ങനെ 3 നമ്പറുകളുണ്ട്. സൗദി അറേബ്യയിലേക്കോ സൗദിയിൽ നിന്നോ വിമാനയാത്രയ്ക്ക് മരുന്നുമായി യാത്ര ചെയ്യാൻ അനുമതി നിർബന്ധമാക്കി നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ. വിമാനയാത്രയ്ക്ക് മുൻപ് സ്ക്രീനിൽ കാണുന്ന ഔദ്യോഗിക പോർട്ടലിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. വിമാനയാത്രക്കാരും പ്രവാസികളും ഇക്കാര്യം ശ്രദ്ധിക്കണം. രജിസ്ട്രേഷന്റെ പോർട്ടൽ cds.sfda.gov.sa. പാലക്കാട് ഡിവിഷനിൽ ഈ മാസം ട്രെയിൻ ഗതാഗത നിയന്ത്രണമുണ്ടാകും. സ്പെഷ്യൽ ട്രെയിനുകളടക്കം വിവിധ ദിവസങ്ങളിൽ വൈകിയോടും. സമയക്രമത്തിൽ മാറ്റം ഉണ്ടാവും. ഇക്കാര്യം ട്രെയിൻ യാത്രക്കാർ ശ്രദ്ധിച്ചോണം. മലയാളി മാസ്റ്റേഴ്സ് സംസ്ഥാന കായികമേള ഇന്ന് ഇടുക്കിയിലെ നെടുങ്കണ്ടത്തെ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ തുടക്കം കുറിക്കും. 30 മുതൽ 90 വയസ്സ് വരെയുള്ളവർ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കും.